Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാണ്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സോസെല്ലാം ആക്കിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം മാവ് കുഴച്ച് വെക്കണം. അപ്പോൾ ഞാൻ ലൈറ്റ് ചൂടുവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ള ഒരു ബൗളിലേക്ക്. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് മൈദയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് മൈദ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ലൈറ്റ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ചപ്പാത്തിനെക്കാട്ടിയും. ഇത് കുബൂസിൻ്റെ മാവല്ലേ, അപ്പോൾ നമ്മൾ കുബൂസിൻ്റെ മാവ് കുഴക്കുമ്പോൾ കുറച്ച് ലൂസായിട്ടാണല്ലോ കുഴക്കുക. അപ്പോൾ അതേപോലെ ഇതാ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് പൊന്താൻ വെക്കാം, പൊങ്ങാൻ വെക്കണം കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യണം ചെയ്യണം. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ സോയ സോസാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ട റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഒരു പതിനഞ്ച് അല്ലെങ്കിൽ അരമണിക്കൂർ വെക്കാം കേട്ടോ. അതിനുശേഷം ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത് നല്ല ഓവറായിട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ആയാൽ മതി. അപ്പോൾ ഞാൻ ഇത് അടച്ച് വെച്ചിട്ടാണ് ഒന്ന് കുക്ക് ചെയ്തിട്ടാണ് ചെറുങ്ങനായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനെല്ലാം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ കുറച്ച് കനൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിത് സ്മോക്ക് ആയി കഴിഞ്ഞാൽ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഞാനിത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കാം. ഇതാ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ആ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ആ പാനിലെ ഓയിൽ തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ഞാനൊരു ചെറിയ സവാള ആണ് കേട്ടോ, അതിങ്ങനെ കട്ട കട്ട പോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. അതായത് സ്ക്വയർ ടൈപ്പിൽ, ചെറിയ സ്ക്വയർ ടൈപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ചൊന്ന് വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വാട്ടിയിട്ടെടുക്കുക.
അപ്പോൾ ഇത് ഉള്ളിയെല്ലാം നല്ല കുക്കായി വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. വേറെ പൊടികളൊന്നും ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നില്ല, ഈ രണ്ട് പൊടി മാത്രമേ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നുള്ള് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, ഒരു കാൽ ടീസ്പൂണിൽ കുറച്ച് കുറച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനത് ഇട്ട് കൊടുക്കുന്ന വീഡിയോ മിസ്സായി പോയേനു, അതുകൊണ്ടാണ് ഇതിൽ കാണിക്കാണ്ട് നിന്നത് കേട്ടോ. അപ്പം ഒരു നുള്ള് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഉള്ളിൽ കുക്കായി കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ചിക്കനും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മസാല ഇവിടെ റെഡിയാവും കേട്ടോ. വേറൊന്നും നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതെല്ലാം ഈ മസാലയും ഉള്ളിയും മസാലയും ചിക്കനും എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ മാവെല്ലാം നല്ല പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കണം. അപ്പം ഞാൻ ഇതുപോലെ ബോളാക്കി എടുത്തിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തിക്കായിട്ട് വേണം കേട്ടോ ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ കുബൂസെല്ലാം പോലെ തന്നെ കുറച്ച് തിക്കായിട്ടാണ് ഇത് വേണ്ടത്. അപ്പം ഞാനാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു തിക്നെസ്സിൽ പരത്തിയെടുക്കാം കേട്ടോ. ഇനി ഇത് ഞാനൊരു മൂടി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ റൗണ്ട് ഷേപ്പിൽ ഒന്ന് മൂടി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിൽ എന്താ കട്ടർ ഉണ്ടെങ്കിൽ അതുപോലെ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇനി ഇതാ ഞാനിതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള മാവെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കണം കേട്ടോ. അപ്പം ഞാൻ പാൻ വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ ഓരോ ചെറിയ ചെറിയ കുബൂസും ഇട്ടിട്ട് ഒന്ന് ചുട്ടെടുക്കുക കേട്ടോ. അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് ഒന്ന് ചുട്ടെടുക്കുക. നല്ല പൊന്തി വരണം കേട്ടോ. ഇത് പൊന്തി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറയ്ക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നല്ല പൊന്തിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇതാ എൻ്റെ കുബൂസെല്ലാം നല്ല പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിൻറ്റ് മയോണൈസ് ഉണ്ടാക്കണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് പുതിന ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ പുതിനയിലേക്ക് കുറച്ച് മയോണൈസ് ഞാനൊന്ന് ഇത് അരയാൻ വേണ്ടി മാത്രം കുറച്ച് മയോണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ല അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി ഇത് ഞാൻ ഈ ഒരു മിക്സ് ഞാൻ നമ്മൾ എടുത്ത് വെച്ച മയോണൈസിലേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ടൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മൾ ആ ഒരു കുറച്ചൊരു അതിൻ്റെ അകത്തേക്ക് ആ ഒരു മിൻറ്റിൻ്റെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മിൻറ്റിൻ്റെ മിൻറ്റ് മിൻറ്റിൻ്റെ ടേസ്റ്റ് മാത്രമേ വരുള്ളൂ, മയോണൈസിൻ്റെ ടേസ്റ്റ് വരില്ല. അപ്പോൾ ഒരു കയ്പ്പെല്ലാം അടിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ മയോണൈസ് മിൻറ്റ് മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കുബൂസല്ലിൽ ഇതേപോലെ ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ തുറന്ന് എടുക്കാം. ഒന്ന് സൈഡ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയെല്ലാം ഇതേപോലെ തന്നെ ഓപ്പൺ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇപ്പോൾ നമ്മൾ നല്ല പൊന്തി വന്നതുകൊണ്ട് നമുക്ക് വേഗം ഈസി ആയിട്ട് തന്നെ ഇത് തുറക്കാൻ കഴിയും. പൊന്തി വന്നിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇനി ഞാൻ ഇതിനുള്ളിലേക്ക് ഫില്ലിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് നമ്മളെ മിൻറ്റ് മയോണൈസ് കുറച്ചാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മളെ മസാലയില്ലേ, ചിക്കൻ്റെ മസാല, അത് കുറച്ചിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മേലേക്കും കൂടി ഞാൻ കുറച്ച് മയോണൈസ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനിത് ഒന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും എല്ലാം ഇതേപോലെ തന്നെ ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മളെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാത്ത നല്ല അടിപൊളി മിൻറ്റിൻ്റെ മയണൈസിൻ്റെ അടിപൊളിയായിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വെറൈറ്റി റെസിപ്പീസ് എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.